ഹലോ, ഇന്ന് നമുക്കൊന്ന് പിഷാരികാവ് വരെ പോയി വരാം. പോകാൻ തുടങ്ങിയപ്പോൾ കേട്ടോ ഞാൻ വണ്ടിയിൽ നിന്നൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനും ഇതിനാണ് ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. ഫാമിലി ഒന്നുമില്ല. ഞങ്ങൾ പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ച് പോവുകയാണ്. നമ്മൾ ബാലുശ്ശേരിയിൽ നിന്ന് ഉള്ളേരി വഴി നേരെ ഇപ്പോൾ ഈ പാലം കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ കൊയിലാണ്ടിക്ക് അടുത്തെത്താനായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. കൊല്ലം ടെമ്പിളിലേക്ക് കുറച്ചേ ഉള്ളൂ, പിഷാരികാവിലോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിലെത്താനായിട്ടോ. ഇവിടെ എന്തോ പണിയായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കൊയിലാണ്ടിയിൽ നിന്ന് വരുമ്പോൾ രണ്ട് എൻട്രി ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ പാർക്കിങ്ങിലെത്തി. ഞാൻ ഞങ്ങൾ മെയിൻ കവാടം വഴിയല്ല കേട്ടോ വന്നത്, വേറൊരു വഴിയാണ് വന്നത്. അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അമ്പലത്തിലേക്ക് പോവാം.
അപ്പോൾ വീഡിയോ എടുപ്പൊക്കെ അവിടെ നിർത്തിയിട്ട് നേരെ പോയി പ്രാർത്ഥിച്ചു. നമ്മൾ അതിനല്ലേ വന്നത്. പിന്നെ വഴിപാട് കഴിപ്പിക്കാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പുറത്ത് വരേണ്ടി വന്നു. എന്നിട്ട് പോയി ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു, തൊഴുതു. പിന്നെ പ്രസാദവും വാങ്ങിട്ടോ. ഇത് വഴിപാടിൻ്റെയൊക്കെയാണ് പ്രസാദം. പിന്നെ അതൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്ത് വന്നു. അതിന് ശേഷമാണ് പിന്നെ വീഡിയോ ഫോണ് ഫോണൊക്കെ തൊട്ടത് പിന്നെ അതിന് ശേഷമാണ് കേട്ടോ. പിന്നെ തേങ്ങ മുട്ടിക്കൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായി.
ഇനി
നമുക്ക് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് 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 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ബാ. ഇവിടെ ഞാൻ കണ്ട മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് വഴി പോകുമ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കാൻ എന്നോട് മറന്നുപോയി. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ സൈഡിലെ ഫ്രണ്ട് വശ വശത്ത് ഒരു ബിൽഡിംഗ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നും വന്നിട്ടില്ല, ഒരു മാറ്റമില്ല. പിന്നെ നമ്മൾ ആലില്ലേ, അതിൻ്റെ അടുത്ത് കുറച്ച് നേരം പോയി. ഇതവിടുത്തെ ആലാണ് കേട്ടോ. രണ്ട് മൂന്ന് ആലുണ്ട്, ആൽത്തറയുണ്ട്. അവിടുന്ന് വീഡിയോ എടുത്തതാണ്.
ഇത് നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയില്ലേ, ആ വഴിയാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് ഒരു കാര്യം ഉണ്ടായിരുന്നു, അതിനങ്ങോട്ട് പോയപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വഴി. ഇവിടെ രണ്ട് മൂന്ന് ആലുകളുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് വള്ളികളാ വള്ളി കുറേ വള്ളിയൊക്കെ പിണഞ്ഞ് പിണഞ്ഞ് കിടക്കുന്ന ടൈപ്പ് ആലുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ആൽത്തറയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് വേറൊരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് വേറെ രണ്ട് ഒരു ചേച്ചി ഒരു ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. ഞങ്ങൾ ഈ ആലിൻ്റെ ചോട്ടിൽ നിന്ന് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ കുറേ സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ. മലയ്ക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയും കണ്ടു. ഈ ആലിൻ്റെ ചോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ ഇവിടെ പോകുമ്പോൾ ആലിൻ്റെ ചോട്ടിലൊന്നും പോയി ഇരിക്കുക വീഡിയോ ഒന്നും എടുക്കലില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞങ്ങൾ പോയ ടൈമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായിരുന്നു, ഒരുപാട് ലേറ്റൊന്നുമല്ല. എന്നാലും ആ ആളുകൾ എന്ന് പറഞ്ഞാൽ സ്വാമിമാരായിരുന്നു കൂടുതൽ. ജനത്തിരക്ക് വലിയ രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല, ക്രൗഡ് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു നായ്ക്കുട്ടീനെ കണ്ടിട്ടോ. നായ്ക്കുട്ടീൻ്റെ വയ്യെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എനിക്ക് എവിടെ പോയാലും ഇഷ്ടമാണല്ലോ, അതുകൊണ്ടായിരിക്കും ഞാൻ എവിടെ പോയാലും എനിക്ക് നായ്ക്കുട്ടികൾ എൻ്റെ പുറകെ വരാറുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ നായ്ക്കുട്ടി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോകുമ്പോൾ ഈ വഴിയല്ലല്ലോ, എന്നാലും കുളം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കുളമല്ലേ ഞാൻ വണ്ടി പോകുമ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് കാണാൻ പറ്റി. അവിടെ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ. അതാ മിഥുനേട്ടൻ എങ്ങനെ നോക്കുന്നത്. അങ്ങനെ ഞങ്ങളെന്ത് ഞങ്ങൾ മാത്രമേ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ടുള്ളൂ.
അപ്പം ഇനി വണ്ടി കയറി നേരെ പോവാട്ടോ. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ല. ഇവിടെ വരുന്നോണ്ട്, അമ്പലത്തിൽ വരുന്നോണ്ട് ഫുഡ് കഴിക്കില്ലല്ലോ. അപ്പം തിരിച്ചു പോകുമ്പോൾ
ഫുഡും കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരിക്കും tata, bye bye, see you.